ഹായ് ഹലോ, ഇന്നൊരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പൊതിച്ചോറ് കഴിക്കാൻ നല്ലൊരാഗ്രഹം. അപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള എല്ലാ കറികളും കൂടി കൂട്ടിയിട്ട് ഒരു നല്ല പൊതിച്ചോറ് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല ചൂട് ചോറൊക്കെ വായനയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ ചോറ്. അപ്പോൾ ഇതാ നല്ല സാമ്പാർ ഒഴിച്ചു. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയ മേക്ക് വരട്ടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ നല്ലൊരു ഫിഷ് ഫ്രൈ വെച്ചു കേട്ടോ. നമുക്ക് പൊതിച്ചോറിലേക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സാധനമാണ് എഗ് ഓംലെറ്റ്. അപ്പോൾ നമ്മൾ അതിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കപ്പുഴുക്കാട്ടോ. പിന്നെ നല്ല ചമ്മന്തിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാം. നല്ല രീതിക്ക് ഇതൊന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാലോ. ഇത് ഞാൻ പൊതിഞ്ഞ സമയത്ത് ഞാൻ രണ്ട് സാധനങ്ങൾ ഞാൻ വെക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. വെക്കാൻ മറന്ന സാധനങ്ങൾ ഒന്ന് പപ്പടവും പിന്നെ നമ്മുടെ മീനിന്റെ മുട്ടയുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിൽ പന്നീനെ എന്നാട്ടോ പറയാം. അപ്പോൾ അതും അപ്പോൾ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി കഴിച്ചാലും കൂടി മതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye, Tata.